മുനമ്പത്തൊരു പ്രശ്നപരിഹാരം എന്ന് പറഞ്ഞ് ഒരു ജനപ്രതിനിധി ഹൈബി ഈഡൻ രംഗത്തെത്തിയിരുന്നു. അവിടെ ഉള്ളവർക്കൊക്കെ 5 സെന്റും വീടും അങ്ങനെയൊക്കെ ചില ഓഫറുകളാണ് മുന്നോട്ട് വെച്ചത്. എന്നിട്ട് അവിടെ പള്ളി വികാരിയായിട്ടൊക്കെ സംസാരിച്ചല്ലോ. ശരിക്കും അതിന്റെ ലക്ഷ്യം എന്തായിരുന്നു?
ഞാൻ മുനമ്പം സമരം ആദ്യമായിട്ട്, മുനമ്പം സമരത്തിന്റെ ഒരു ആദ്യ ചുവടെന്ന് പറയുന്നത് വഞ്ചി സ്ക്വയറിലുള്ളൊരു സമരമാണ്. ഈ സമരത്തിന് ഞാൻ പോയിരുന്നില്ല. ഞാൻ ഓക്കെ, ഇത് അങ്ങനെ നടന്നോട്ടെ, എൻ്റെ നാട്ടിൽ നടക്കുന്നൊരു സമരം. പക്ഷെ ഞാൻ അതിന് യാതൊരുവിധ പ്രാധാന്യം കൊടുത്തില്ല. പക്ഷേ എൻ്റെ വളരെ അടുത്ത സുഹൃത്തുക്കളും എൻ്റെ സ്വന്തം അനിയനും അങ്ങനെ ഞങ്ങൾക്ക് വേണ്ടപ്പെട്ട ആൾക്കാരുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ സമയത്ത് നെടുമ്പാശ്ശേരിയിൽ എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെ ഒരു റെസ്റ്റോറൻറ്റിലിരിക്കുന്ന ടൈമിലാണ് എൻ്റെ സുഹൃത്തുക്കളും എൻ്റെ അനിയനും കൂടി ഒരു കോളിൽ വന്നിട്ട് പറയണത്. അപ്പോൾ അന്ന് ഈ സമരം സംഘടിപ്പിച്ചത് KLCA എന്ന് പറയുന്ന ഒരു സംഘടനയായിരുന്നു ഇതിന് നേതൃത്വം കൊടുത്തിരുന്നത്. പക്ഷേ അന്ന് ഈ സമരത്തിലേക്ക് വരുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയൊരു അതനുസരിച്ച് പറഞ്ഞിട്ട് നമ്മൾ KLCAയുടെ ഒരു സമരമായിട്ട് ഇതിനെ കാണരുത്, ഇതൊരു ചതിയായിരുന്നു, ഇത് ഹൈബീഡിനെ പ്രൊമോട്ട് ചെയ്യാൻ വേണ്ടി ഉള്ളൊരു സമരമായിരുന്നു. അപ്പോൾ അന്ന് ഞങ്ങളുടെ ബഹുമാനപ്പെട്ട വികാരി അച്ഛൻ ഇദ്ദേഹത്തിൻ്റെ പ്രസൻസ്, കാരണം ഒരിക്കലും ഒരു മത സംഘടനയാണ് KLC, അവിടെ ഒരിക്കലും ഈ ഹൈബീഡിനെ പോലെയുള്ളൊരു വ്യക്തിക്ക് അവിടെ പ്രവേശനമില്ല. അവൻ മിന്നൽ മുരളീനെ പോലെ പെട്ടെന്ന് അവനും ഭാര്യയും കൂടി പ്രത്യക്ഷപ്പെട്ടിട്ട് പിന്നെ ആ വേദി അങ്ങോട്ട് കൈയെടുക്കുകയായിരുന്നു. അതിന് മറ്റുള്ളവർ കൂട്ടു നിൽക്കുകയായിരുന്നു. അവരും അതൊരു പ്ലാൻഡ് ആയിരുന്നു, ഒരു പ്രീ പ്ലാൻഡ് ഇതായിരുന്നു. ഇവനൊരു ഇത് കൊടുക്കാനായിട്ടുള്ളൊരു എൻട്രി കൊടുക്കാനുള്ളൊരു ഇതായിരുന്നു.
ഒരു എൻട്രി കൊടുക്കുക.
അപ്പോഴാണ് പറയുന്നത് ഇത് നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെയല്ല ഞങ്ങളുടെ സാധാരണ മനുഷ്യർക്ക് തോന്നി, കാരണം ഇതൊരു ചതിയാണ്. അപ്പോൾ ഞങ്ങളുടെ അച്ഛൻ ഇതിനെതിരെ അവിടെ സംസാരിച്ചിരുന്നു. അതിനുശേഷം അദ്ദേഹം വേദിയുടെ പിറകിലേക്ക് പോയപ്പോൾ ഈ KLCയുടെ സംസ്ഥാന നേതാവും ഹൈബീഡനും പിന്നെ KRLCC എന്ന് പറയുന്ന ഒരു സംഘടനയുണ്ട്, അവൻ്റെ നേതാവ് എല്ലാവരും കൂടി, ഇവർ എല്ലാവരും കൂടി ഇരിക്കുമ്പോൾ ഹൈബി ഈഡൻ ഇഷ്ടപ്പെട്ടില്ല അച്ഛൻ ഇവനെതിരെ സംസാരിച്ചത്. ഞാൻ ഇവൻ തന്നെ ഉപയോഗിക്കുള്ളൂ, കാരണം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അവൻ ഒരു നീച മനുഷ്യൻ, നീച ഹൃദയമുള്ളൊരു മനുഷ്യനാണ്. അപ്പോൾ ഇവൻ പറയുന്നത്, അച്ഛനോട് പറയുന്നത്, അച്ഛൻ ഒരു കാര്യം മനസ്സിലാക്കണം, ഈ ഇരിക്കുന്ന ആൾക്കാർക്കൊന്നും മനസ്സിലായിട്ടില്ല, ഇവരെല്ലാവരും മാനസികമായിട്ട് തയ്യാറെടുക്കാൻ പറയണം. കാരണം നമ്മൾ ഉദ്ദേശിക്കുന്ന ആൾക്കാരല്ല വഖഫ് ബോർഡ്, അവർക്കെതിരെ പോകാനായിട്ട് നിങ്ങൾക്ക് ഒരു കാരണവശാലും സാധിക്കില്ല, അവർ നമ്മൾ വിചാരിക്കുന്നതിനപ്പുറമാണ്. അപ്പോൾ ഒരു സൊല്യൂഷൻ ഉണ്ട്. 10 സെൻറ്റിന് മുകളിലുള്ളവർക്ക് 5 സെൻറ്റും വീടും, 5 സെൻറ്റിന് ആ ഉള്ളവർക്ക് 3 സെൻറ്റും വീടും. അപ്പോൾ അച്ഛൻ മാനസികമായിട്ട് ഇവിടെയുള്ള ആൾക്കാരോട് എല്ലാവരോടും തയ്യാറാകണമെന്ന് പറഞ്ഞു. ഇത് കേട്ടപ്പോഴാണ് എൻ്റെ മനസ്സിൽ, ഞാൻ ഇന്ന് ദൈവാനുഗ്രഹത്താൽ 2 ഏക്കറോളം വരുന്നൊരു പറമ്പിലാണ് താമസിക്കുന്നത്. എനിക്ക് അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു വീടുണ്ട്. ഞാൻ 23 വർഷം എനിക്ക് ദാനമായിട്ട് കിട്ടിയൊരു വീടാണ്, കഴിഞ്ഞ തലമുറയിൽ നിന്ന് എനിക്ക് കിട്ടിയൊരു വീടാണ്. ഞാൻ ഇന്ന് താമസിക്കുന്നൊരു പ്രോപ്പർട്ടി, ഞാൻ എൻ്റെ ഈ 23 വർഷത്തെ പ്രവാസ ജീവിതത്തിൽ ഞാൻ ഏറ്റവും ഹൈ സാലറിയിൽ വർക്ക് ചെയ്താലും എനിക്ക് അങ്ങനത്തെ ഒരു പ്രോപ്പർട്ടി ക്രിയേറ്റ് ചെയ്യാൻ പറ്റില്ല. കാരണം it's A dream property. കാരണം നമ്മളുടെ നാട്ടിൽ വരുമ്പോൾ പറയാം, ഒരു നല്ല, ഞാനൊരു റിവർ ഫ്രണ്ട് പ്രോപ്പർട്ടിയിലാണ് സ്റ്റേ ചെയ്യുന്നത്. അപ്പം ഞാൻ അന്ന് രാത്രി ഞാനിരുന്ന് ആലോചിച്ചു, ദൈവം ഇതെന്തോ ഇതിൻ്റെ പുറകിൽ വേറൊരു വിഭാഗം തന്നെയുണ്ട്. അങ്ങനെയാണ് പിറ്റേ ദിവസം നമ്മളെല്ലാവരും കൂടി കയറുന്നത്. ഞാൻ അങ്ങനെ എനിക്ക് ഖത്തറിലേക്ക് ഞാൻ വളരെ ഹൈ പോസ്റ്റിൽ, വളരെ ഹൈ പൊസിഷനിലുള്ളൊരു ജോലിയിലേക്ക് പ്രവേശിക്കാനിരിക്കുമ്പോഴായിരുന്നു വീടോളം വരില്ലല്ല തൊഴിലെന്ന് ഒരു ചിന്ത എന്നിലുണ്ടാകുകയും ഞാനതിൽ സജീവമായിട്ട് നിൽക്കുന്നത്. പക്ഷേ ഇന്ന് അടിവരയിട്ട് പറയാം, റാഡിക്കൽ ഇസ്ലാമിൻ്റെ ഒരു ഓപ്പൺ ഫേസാണ് ഹൈബി ഈഡൻ എന്ന് പറയുന്നത്. ഒരു റാഡിക്കൽ ഇസ്ലാമിന് ഒരു ക്രിസ്ത്യൻ ഫേസ് കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരേ ഒരു വ്യക്തി ഹൈബി ഈഡനാണ്. കാരണം അപ്പോൾ നിങ്ങൾ ചോദിക്കും എന്താണ് അതിനുള്ള ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഹിജാബ് വിഷയം. അപ്പോൾ നിങ്ങൾ ചോദിക്കും ഹിജാബും മുനമ്പവുമായിട്ട് എന്ത് ബന്ധമെന്ന്. ഹിജാബും മുനമ്പുമായിട്ട് രണ്ട് രീതി ഒരു ബന്ധമുണ്ട്. അതായത് ഇപ്പോൾ ആ കുട്ടിയുടെ പിതാവ് അവിടെ ആ കുട്ടിക്ക് വേണ്ടി സംസാരിച്ചു. പക്ഷേ ആ കുട്ടിയുടെ പിതാവിന് പിന്നിൽ നിന്ന ആൾക്കാരെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്? ആ ഹിജാബിന് വേണ്ടി സംസാരിച്ച ആൾക്കാർ SDPIക്കാർ, അവരവിടെ അവർക്ക് മുനമ്പത്ത് അവർ മുനമ്പവുമായിട്ട് ലിങ്ക്ഡ് ആയിട്ടുള്ള ആൾക്കാരാണ്.
SDPIക്കാരാണ്.
നിങ്ങളിപ്പോൾ ഈ ചാനൽ ചർച്ചയിൽ കണ്ട ഈ മുജീബ് റഹ്മാൻ, അതുകൂടാതെ ഈ മുജീബ് റഹ്മാൻ അവനാരാണ്? ഹീസ് വഖഫ് സംരക്ഷണ വേദി എന്നും പറഞ്ഞിട്ട് മുനമ്പത്ത് ഞങ്ങൾക്കെതിരെ കേസ് കൊടുത്തിരിക്കുന്ന സംഘടനയുടെ നേതാവാണ്. അതുകൂടാതെ ഈ പിന്നിൽ നിൽക്കുന്ന ആൾക്കാർ വഖഫ് സംരക്ഷണ വേദി, വഖഫ് സംരക്ഷണ സമിതി, ഈ സംഘടനകൾ ഇവരാണ് ഹൈബീഡിന് സംരക്ഷണം കൊണ്ട് ഈ സ്കൂളിൻ്റെ മുന്നിൽ വന്നത്. അതിനർത്ഥം എന്താണ്? ഇവർ ഹൈബീഡിന് ഇവരായിട്ട് നേരത്തെ ലിങ്ക് ഉണ്ടായെന്നല്ലേ?
അതെ
ലിങ്ക്ഡാണ്, അവർ ലിങ്ക്ഡാണ്. അല്ലെങ്കിൽ ഹൈബീഡിന് ഇവർക്ക് വേണ്ടി സംസാരിക്കാനായിട്ട് ഷോൺ ജോർജ്, ബഹുമാനപ്പെട്ട ഷോൺ ജോർജിനെതിരെ സംസാരിക്കാനായിട്ട് വന്നത്. ഇദ്ദേഹത്തിൻ്റെ അപ്പുറം ഇപ്പുറം നിൽക്കുന്ന ആൾക്കാർ മുനമ്പത്ത് ഒരു കടലാസ് സംഘടന, അതായത് വഖഫ് സംരക്ഷണ വേദി, വഖഫ് സംരക്ഷണ സമിതി എന്ന് പറയുന്ന രണ്ട് സംഘടനകളുടെ നേതാക്കന്മാർ അവിടെ ഹിജാബിൻ്റെ സംരക്ഷകരായി മാറിയപ്പോൾ ഇവിടെ തീവ്രവാദത്തിന് വേണ്ടി, തീവ്രവാദ പ്രവർത്തനങ്ങൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി ഒരു പാവം ഒരു കൂട്ടം ജനതയെ ചുമ്മാ വീട്ടിൽ നിന്ന് ഇറക്കി വിടാൻ, അതായത് ഞങ്ങളൊരു നാടകം കളിച്ചിരുന്നു. ആ നാടകത്തിൻ്റെ പേര് ദൈവനാമത്തിലൊരു ചതി. അതുപോലെ ദൈവത്തിൻ്റെ നാമത്തിൽ ഒരു കൂട്ടം ആൾക്കാരെ പച്ചയ്ക്ക് ചതിക്കാൻ നിന്ന ആൾക്കാരാണ് ഹൈബി ഈഡൻ കൂട്ടിയിട്ട്. അപ്പോൾ അവനെ ഞങ്ങൾ എങ്ങനെയാണ് കാണേണ്ടത്? ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പോഴും പറയുന്നത് റാഡിക്കൽ ഇസ്ലാമിൻ്റെ ഒരു ക്രിസ്ത്യാനിറ്റി ഫേസാണ് ഹൈബി ഈഡൻ. നിങ്ങളിപ്പോൾ ഈ കൊച്ചിക്ക് അവൻ രാജാവായിരിക്കുള്ളൂ, ഞങ്ങൾക്കവൻ ഞങ്ങളെ ചതിച്ചേക്കണയിൽ വെച്ച് നമ്പർ 1 ട്രൈറ്ററാണ് അവൻ. ഞങ്ങളുടെ നെഞ്ചത്ത് കുത്തിയത്, അത് പിന്നിൽ നിന്ന് ഞങ്ങളെ കുത്തിയ ഏറ്റവും വലിയൊരാളാണ് ഹൈബി ഈഡൻ എന്ന് പറയുന്ന വ്യക്തി. Because അദ്ദേഹത്തിന് നല്ലൊരു അവസരമുണ്ടായിരുന്നു ഈ ഇന്ത്യൻ പാർലമെൻറ്റിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാനായിട്ട് വളരെ നല്ലൊരു അവസരമുണ്ടായിരുന്നു. അദ്ദേഹം പറഞ്ഞു, Munambam is in my heart. Okay, if Munambam is in your heart, vote for Munambam. ഒരിക്കലും മുനമ്പത്തിന് വേണ്ടി വോട്ട് ചെയ്തില്ല. എന്നിട്ടും അദ്ദേഹത്തിൻ്റെ എനിക്ക് തോന്നുന്നു അദ്ദേഹം ഐദർ is kidnapped, അല്ലെങ്കിൽ അദ്ദേഹം വല്ല ഹണി ട്രാപ്പിലാ എന്തെങ്കിലും ഇവരുടെ ഇതിൽ പോയി പെട്ടിട്ടുണ്ട്, അല്ലെങ്കിൽ അത്രയും ഇതിനു വേണ്ടി ഈ ഒരു കാര്യത്തിന് വേണ്ടി അദ്ദേഹം ഇത്രയും ഒരു കൂട്ടം ജനതയെ ചതിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇദ്ദേഹം പറയുന്നുണ്ട് ഞാനും മത്സ്യത്തൊഴിലാളി കുടുംബത്തിൽ, മത്സ്യത്തൊഴിലാളി ഒരിക്കലും ചതിക്കില്ല വേറൊരുത്തനെ. രണ്ട് രീതിയിൽ ചതിക്കാം.
അറിഞ്ഞുകൊണ്ടും ചതിക്കാം, അറിയാതെയും ചതിക്കാം. ഇത് അറിഞ്ഞുകൊണ്ട് ചതിച്ചൊരു മനുഷ്യനാണ്. ഞങ്ങളെ വിട്ടേക്കൂ, ഞങ്ങളെ ഏത് രീതിയിൽ വേണമെങ്കിലും ചതിച്ചോട്ടെ, ഞങ്ങളൊരു കാലം കഴിഞ്ഞു പോകും. പക്ഷേ 7 തലമുറ ചതിച്ച് 7 തലമുറ പോലും വിടില്ല. മാതാവിൻ്റെ മണ്ണിൽ ഇവൻ്റെ ഫാദർ, അതായത് ഈ ഹൈബീഡിൻ്റെ ഫാദർ ഒരു എലക്ഷൻ പ്രചരണത്തിന് ആരംഭിച്ചിരുന്നെങ്കിൽ ഈ പറയുന്ന വേളാങ്കണ്ണി മാതാവിൻ്റെ പള്ളിയിൽ വന്നിട്ടായിരുന്നു ആ മാതാവിനെയാണ് ഇവൻ ചതിച്ചത്. നിങ്ങൾ കണ്ടോ, ടേക്ക് my word, അവനുള്ള ഞങ്ങളാരും കൊടുക്കേണ്ട ആവശ്യമില്ല, മാതാവ് കൊടുത്തിരിക്കും. അതിനുള്ളത് അവന് കിട്ടിയിരിക്കും. കാരണം ഒരു 10 1800 പേരുടെ ശാപം അവൻ്റെ മേലുണ്ടായിരിക്കും. അവൻ്റെ മാത്രം അവൻ അത് അനുഭവിച്ച ഈ ലോകത്ത് നിന്ന് പോകൂ.
ഈ പറയുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ കൊണ്ടാണ് ഹൈബി ഈഡൻ ജയിച്ചത്. അതായത് എറണാകുളത്തെ മുഴുവൻ ക്രിസ്ത്യാനികളുടെ വോട്ട് വാങ്ങി അതുകൊണ്ടാണ് ജയിച്ചത്. എന്നിട്ടാണ് മുനമ്പത്ത് ഈ നിലപാടെടുത്തത്.
ക്രിസ്ത്യൻ വോട്ടുകൾ കൊണ്ട് ജയിച്ചതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഓക്കെ, അതിനുള്ള കേപ്പബിലിറ്റി. ബട്ട് മുനമ്പത്ത് അദ്ദേഹം ക്രിസ്ത്യൻ വോട്ട് ക്രിസ്ത്യൻസിനെ ടോട്ടലി മറന്ന്, അദ്ദേഹം ഞാൻ ലത്തീൻ വിഭാഗത്തിൽപ്പെട്ടാണ്, അദ്ദേഹം ലത്തീൻ വിഭാഗത്തിൽപ്പെട്ടാണ്, ഒന്നുമില്ലെങ്കിൽ സ്വന്തം സമൂഹത്തിനെ കുറിച്ചൊന്നും ആലോചിച്ചൂടെ? പക്ഷേ ഇപ്പോൾ ഈ ഹൈബീഡിനെ മാത്രം പറഞ്ഞ കാര്യമില്ല. ഇപ്പോൾ LDF സർക്കാർ വളരെ മോശമായ രീതിയിലാണ് ഞങ്ങളെ ട്രീറ്റ് ചെയ്യുന്നത്. ഞാൻ ഈ അടുത്തറിഞ്ഞതാണ്, ഞങ്ങളുടെ ബഹുമാനപ്പെട്ട നമ്മളുടെ അംബ്രോസ് പിതാവ് പോയപ്പോൾ ഇരിക്കാൻ പോലും മന്ത്രിമാരെ ചെന്ന് ഇരിക്കാൻ പോലും ഒരു കസേര കൊടുത്തില്ലെന്നാണ് ഞങ്ങൾ അറിഞ്ഞത്. അതുമല്ല, രാജീവ് മന്ത്രി പറഞ്ഞെന്ന് ഞങ്ങളുടെ ഇത് ഈ അടുത്താണ് ഇപ്പം ഞങ്ങൾ അറിഞ്ഞു തുടങ്ങുന്നത്, നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ടെന്ന് പറഞ്ഞു. ഇതൊക്കെ ഒന്നും ഈ പാവം അച്ഛന്മാർ ഇതൊന്നും പുറത്ത് പറയാതെ നീട്ടി നീട്ടി അവർ ഒരു കർണം കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ മറുകർണം കാണിക്കണമെന്ന യേശു ക്രിസ്തുവിൻ്റെ പാദം പിന്തുടർന്നവർക്ക് ജനങ്ങളുടെ ഇടയിലൊരു പ്രകോപനം. പക്ഷേ ഞങ്ങളിപ്പോഴാണ് അറിയുന്നത്, രാജീവ് മിനിസ്റ്റർ പറഞ്ഞു നിങ്ങളുടെ വോട്ട് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തോ എന്ന് പറഞ്ഞു. പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് minister P Rajeev
P Rajeev, minister P Rajeev, അത്രയ്ക്ക് ഇവർ സംഘടിതമായിട്ട് ഈ വഖഫിന് കീഴ്പ്പെട്ടിരിക്കുകയാണ് LDFും UDFും.
ഇവർ വക്കഫ് എന്ന് പറയുന്ന ഒരു LDFും UDFും ഇവർക്ക് കീഴ്പ്പെട്ട് ഇവരുടെ അടിമകളായി ജീവിക്കുകയാണ്. ഇവരുടെ അടിമകളായി ജീവിക്കുന്നു. ഇവർക്ക് മുനമ്പത്ത് ഈ 610 കുടുംബങ്ങളൊന്നും അവർക്കൊരു വിഷയമേ അല്ല. ഇപ്പോൾ ഞങ്ങളുടെ ഏറ്റവും വലിയ ഭാഗ്യവും LDF ഞങ്ങൾക്കെതിരെ നിൽക്കുന്ന എല്ലാവരുടെയും അൺലക്കി ഒരു ഇതുമാണ് ഈ ഹൈക്കോടതി വിധി. കാരണം ഈ വിധി ദൈവത്തിൻ്റെ കയ്യൊപ്പെന്ന് പറയില്ലേ, മുനമ്പം സമരത്തിന് ഓരോ സ്റ്റേജസ് നോക്കിക്കഴിഞ്ഞാൽ ദൈവത്തിൻ്റെ ഒരു കയ്യൊപ്പുണ്ട്. അതുപോലെ ദൈവം അറിഞ്ഞൊരു കയ്യൊപ്പ് ഞങ്ങളുടെ ക്ഷേത്രങ്ങളുടെ ഭഗവതിയും ഭഗവാനും ഞങ്ങളുടെ പള്ളിയിലെ മാതാവും ഞങ്ങളുടെ തിരുഹൃദയം തന്നൊരു ദൈവത്തിൻ്റെ കയ്യൊപ്പാണ് ഞങ്ങളുടെ ഈ വിധി. കാരണം ഇന്ന് ഞങ്ങൾക്ക് സന്തോഷത്തോടെ ഇരിക്കാം. പിന്നെ എല്ലാത്തിലുപരി ഞങ്ങളുടെ ഏറ്റവും വലിയ നന്ദി ബഹുമാനപ്പെട്ട BJP സർക്കാരിനോടാണ്, നരേന്ദ്രമോദിജിയോടാണ്, കേരളത്തിൻ്റെ BJPയുടെ ഇപ്പോഴത്തെ ലീഡർ രാജീവ് ജിയോടാണ്. കാരണം രാജീവ് ജിയും ഷോൺ ജോർജ്, അനൂപ് ആന്റണി, ശോഭ സുരേന്ദ്രൻ, സുരേഷ് ഗോപി സാറിന് really we need to be thankful for him. Because Suresh Gopi sir വന്നതിന് ശേഷമാണ് എന്താണ് മുനമ്പം സമരം, ഇങ്ങനെ ഈ ഒരു സ്ഥലത്തൊരു സമരം നടക്കുന്നുണ്ടെന്നും മീഡിയ പോലും ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്ഥലത്തേക്ക് വരുന്നത്. Because അതിനു മുമ്പ് നിങ്ങൾക്കറിയാം, കുറച്ച് നന്ദി പറയേണ്ട കുറച്ച് ആൾക്കാരുണ്ട് ഞങ്ങൾക്ക്. അതിലൊന്ന് ഏറ്റവും ആദ്യം ഞാൻ തുടങ്ങേണ്ടത്, കാരണം ആ ഒരു ലെവലിൽ തുടങ്ങേണ്ടത് കാസയുടെ കെവിൻ പീറ്ററാണ്. അദ്ദേഹമാണ് മുനമ്പത്ത് ഇങ്ങനൊരു വിഷയം ഉണ്ടെന്ന് ബഹുമാനപ്പെട്ട ജോഷി മയ്യാറ്റിൽ അച്ഛനോട് പറയുന്നത്. ജോഷി മയ്യാറ്റിൽ അച്ഛനാണ് ഇതിനെക്കുറിച്ച് വ്യക്തമായി പഠിക്കുകയും അതിനുശേഷം ഇദ്ദേഹം പല ദീപികയിലൂടെ പല കാര്യങ്ങൾ വന്നതിന് ശേഷം പിന്നെ ഞങ്ങൾക്ക് സഹായമായി വന്ന ഒരു മീഡിയയുടെ ഒരു സഹായം എന്ന് പറയുന്നത് സാജൻ സ്കറിയ, മറുനാടൻ മലയാളി, പിന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട സുനിൽ സാറ്, Vadayar Sunil sir, പിന്നെ നമ്മുടെ അഡ്വക്കേറ്റ് ജയശങ്കർ, പിന്നെ TG Mohandas sir, പിന്നെ AP Ahmed sir, പിന്നെ മാത്യു സാമുവൽ. അപ്പോൾ അങ്ങനെ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു. ഞങ്ങളുടെ കഥകൾ വന്നു, ഞങ്ങളിലേക്ക് നേരിട്ട് വന്നു, ഞങ്ങളുടെ കഥകൾ മനസ്സിലാക്കി യഥാർത്ഥ സത്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം ഞങ്ങളുടെ ശബ്ദമായി മാറിയ കുറച്ച് ഈ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു. അവരെല്ലാവരും ഞങ്ങൾക്ക് വേണ്ടി ശരിക്കും ശബ്ദിച്ചു. മീഡിയക്ക് ഇടപെടേണ്ടി വന്നു. പിന്നെ ഞങ്ങൾ കുറച്ച് ഞങ്ങളുടെ അഗ്രസീവ്നെസ് കുറച്ചും കൂടി ഏതാനും മാധ്യമങ്ങളുടെ കോലങ്ങളൊക്കെ കത്തിച്ചു കഴിഞ്ഞപ്പോഴേക്കും അത്യാവശ്യം മാധ്യമ ശ്രദ്ധ പിടിച്ചു പറ്റി. അതിനുശേഷം ബഹുമാനപ്പെട്ട BJP സർക്കാർ ഇത് പാർലമെൻറ്റിൽ ഇത് അവതരിപ്പിച്ചു, ബില്ല് അവതരിപ്പിച്ചു, ബില്ല് പാസ്സായി. പിറ്റേ ദിവസം മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ സുപ്രീം കോടതിയിൽ അതിനെതിരെ. അപ്പോൾ നിങ്ങൾ ആലോചിക്കണം, പിറ്റേ ദിവസം ജസ്റ്റ് ഇമാജിൻ, ഇന്ന് കേസ് വിധി വന്നു, ഒരു വെറും 24 hours, because അവർക്കറിയാം അവർ വെൽ പ്ലാൻഡ് ആയിരുന്നു. 24 hours അവരതിനെതിരെ ഒരു സ്റ്റേക്ക് പോയി. പക്ഷേ ഇപ്പോൾ വീണ്ടും സുപ്രീം കോടതി അത് മാറ്റിക്കിട്ടിയിട്ടുണ്ട്. അതിലുപരി ദൈവത്തിൻ്റെ വീണ്ടും ഒരു കയ്യൊപ്പെന്ന് പറയണ പോലെ ഹൈക്കോടതി ഞങ്ങൾക്ക് അനുകൂലമായ ഒരു നല്ലൊരു സുപ്രധാന വിധി വെച്ചിട്ടുണ്ട്. പ്ലസ് ഇനിയിപ്പോൾ ഈ ശീതകാല സമരത്തിൽ ചട്ടങ്ങൾ വരുമെന്നാണ് വിചാരിച്ചിരിക്കുന്നത്. കാരണം ചട്ടങ്ങൾ വരേണ്ട നേരത്താണ് മുസ്ലിം ലീഗ് UDFൻ്റെ നേതൃത്വത്തിൽ ഇതിനെതിരെ പോയി ഒരു ഫയൽ ചെയ്ത് ഒരു സ്റ്റേ വാങ്ങിച്ചു. പക്ഷേ ഇതതെല്ലാം മാറി. സോ ഞാൻ പ്രതീക്ഷിക്കുന്നു നല്ലൊരു ക്രിസ്മസ്. ഞങ്ങൾക്ക് കഴിഞ്ഞ ക്രിസ്മസ് ഞങ്ങൾക്ക് ശരിക്കും സങ്കടങ്ങളുടെ ഒരു ക്രിസ്മസ് ആണെങ്കിലും ഈ ഒരു ക്രിസ്മസ് ഒരു ന്യൂ ഇയറിൽ ഞങ്ങൾക്ക് നല്ലൊരു പ്രതീക്ഷയോടെ നല്ലൊരു പുതിയൊരു തുടക്കം ഉണ്ടാവും, പുതിയൊരു മുനമ്പം, പുതിയ ചട്ടങ്ങളും പുതിയ കാര്യങ്ങളും. ഇപ്പം ഞങ്ങൾ പറഞ്ഞ ഞങ്ങൾ വീണ്ടും ഞങ്ങളുടെ റവന്യൂ അവകാശങ്ങൾ തരുമെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. തരേണ്ടവർ ഇപ്പോഴും തടഞ്ഞു വെച്ചിരിക്കുകയാണ്. തരേണ്ടവർ ഇപ്പം തരേണ്ടത് LDF സർക്കാരാണ്. തികച്ചും ഞങ്ങളെ അവഗണിച്ച് വെച്ചിരിക്കുകയാണ്. കാരണം അവരിപ്പോൾ എനിക്ക് തോന്നുന്നു മറ്റുള്ളവർക്ക് പോകാനായിട്ടുള്ളൊരു അവസരം നേടിക്കൊടുക്കും. കാരണം പോകുന്നത് ആരാണെന്ന് ആലോചിക്കണം. വഖഫ് സംരക്ഷണ സമിതി, വഖഫ് സംരക്ഷണ വേദിയാണ്. ഇവർ മൂന്ന് ഇതിൻ്റെ അകത്തുള്ള ആൾക്കാരുടെ പേരുകളും ലിസ്റ്റുകളും നമ്മുടെ അടുത്ത് സാധാരണക്കാരിൽ സാധാരണക്കാരാണ്.
ബട്ട് ഇന്നവർ സുപ്രീം കോടതി പോകണമെങ്കിൽ ഇപ്പം നമുക്കറിയാം, ഒരു സുപ്രീം കോടതിയിൽ ഒരു വക്കാലത്തായിട്ട് പോകണമെങ്കിൽ മിനിമം ഒരു 6 to 7 പോട്ടെ, ഒരു 10 lakhs ഇല്ലെങ്കിൽ പോകാൻ പറ്റും. അവർ ഏറ്റവും വലിയൊരു വക്കീലിനെയാണ് കണ്ടത്, അതായത് 25 to 30 lakhs. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കിയേ, ഇവരുടെ പിന്നിലുള്ള, ഞാൻ പറഞ്ഞില്ലേ, ഇതൊരു ജിഹാദാണ്, ഇത് ടെററിസത്തിന് വേണ്ടി പ്ലാൻ ചെയ്തൊരിത്. പക്ഷെ അതൊരിക്കലും നടക്കില്ല. അപ്പോൾ അതാണ്.
എന്തായാലും മുനമ്പത്തെ ജനങ്ങൾക്ക് അവരുടെ നീതി നടപ്പിലാക്കി കിട്ടട്ടെ. ഈ കയ്യേറാൻ വന്നിരിക്കുന്ന ഈ ഇൻട്രൂഡേഴ്സ് ഉണ്ടല്ലോ, ഈ പറയുന്ന എന്താ കൊള്ളയടിക്കാൻ വരുന്നവർ, അവരെയെല്ലാം ആട്ടിപ്പായിക്കത്തക്ക വിധത്തിലുള്ള ഒരു നല്ല പുലരി നാളെ ഉണ്ടാവട്ടെ, ഒരു നല്ല ക്രിസ്മസും വരട്ടെ.
Thank you.